എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
നിലക്കടല കഴിച്ച് യുവാവ് മരിച്ചു. എന്താണ് Anaphylaxis? മരണം മനുഷ്യൻ എപ്പോൾ വേണമെങ്കിലും വരാം. ഒരു യുവാവ് കടല കഴിക്കുന്ന നിമിഷം മരിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാമോ? ഒരു നിശ്ചിത ഭക്ഷണമോ മറ്റോ അത് ആരോഗ്യത്തിന് ഗുണകരമാണ്, എന്നിരുന്നാലും എങ്ങനെ കഴിക്കണമെന്ന് അറിയാതെ നമ്മുടെ ജീവൻ അപകടത്തിലാക്കുന്നു. ഇത്തരം സംഭവങ്ങൾ മൂലം നിരവധി ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയോ മരിക്കുകയോ ചെയ്തിട്ടുണ്ട്. കുറച്ചുകാലം മുമ്പ് ലണ്ടനിൽ നിലക്കടലയോടൊപ്പം പിസ കഴിച്ചതിനു ശേഷം ശ്വാസതടസ്സം മൂലം ജെയിംസ് അറ്റ്കിൻസൺ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവാവ് ഒരു റെസ്റ്റോറന്റിൽ മരിച്ചു. കടലയുമായി ബന്ധപ്പെട്ട അലർജിയാണ് ഇതെന്ന് ഈ കുട്ടിക്ക് അറിയാമായിരുന്നു. ഇത്രയും വർഷമായി ഈ യുവാവ് തന്റെ ഭക്ഷണത്തിൽ നിന്ന് നിലക്കടലയും അനുബന്ധ ഭക്ഷണങ്ങളും അച്ചടക്കത്തോടെ ഒഴിവാക്കിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഹോട്ടലിൽ നിന്ന് കടലയോടൊപ്പം ചിക്കൻ ടിക്ക പിസ് കഴിച്ചതിനു ശേഷമാണ് അദ്ദേഹം മരിച്ചത്. കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ പിസ കഴിക്കുമ്പോൾ മദ്യമോ മയക്കുമരുന്നോ ഇല്ലെന്ന് കണ്ടെത്തി. പകരം Anaphylaxis എന്ന ഗുരുതരമായ അസുഖം മൂലമാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ട്. അടുത്തിടെ ലണ്ടനിൽ താമസിച്ചിരുന്ന ഇന്ത്യൻ വംശജനായ കരംബീർ ചീമ എന്ന പതിമൂന്ന് വയസ്സുകാരൻ സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരം സ്കൂളിൽ ചീസ് കഴിച്ച് ശ്വാസതടസ്സം മൂലം മരിച്ചു. ഈ കേസിൽ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ നിലക്കടല, ഗോതമ്പ്, പാലുൽപ്പന്നങ്ങൾ, മുട്ട എന്നിവയോട് ശരീരത്തിന് അലർജി ഉണ്ടായിരുന്നു. അവന്റെ ഭക്ഷണക്രമം ഈ പദാർത്ഥങ്ങളിൽ നിന്ന് മുക്തമാണെന്ന് അവന്റെ മാതാപിതാക്കൾ ഉറപ്പുവരുത്തുമായിരുന്നു. എന്നാൽ സുഹൃത്തുക്കൾ സ്കൂളിൽ വെച്ച് ചീസ് നൽകിയത് മരണത്തിലേക്ക് നയിച്ചു. സംഭവം ഗുരുതരമായ കുറ്റമായതിനാൽ മരിച്ച കുട്ടിയുടെ സുഹൃത്തിനെ കോടതിയിൽ ഹാജരാക്കി ചോദ്യം ചെയ്തു. എന്തുകൊണ്ടാണ് നിലക്കടല അലർജി ഉണ്ടാകുന്നത്? ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന് നിലക്കടല പ്രോട്ടീനോ ഏതെങ്കിലും പദാർത്ഥമോ ദോഷകരമാണെന്ന് തിരിച്ചറിയുന്നു. അങ്ങനെ ഈ നിലക്കടലയുമായി ശരീരം നേരിട്ടോ അല്ലാതെയോ സമ്പർക്കം പുലർത്തുമ്പോൾ ആ അലർജിയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. എന്താണ് Anaphylaxis? മരണത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഗുരുതരമായ അലർജി പ്രതികരണമാണ് Anaphylaxis. ഈ രോഗം ബാധിച്ച ആളുകൾക്ക് അലർജിയുണ്ടാക്കുന്ന ഏതെങ്കിലും പദാർത്ഥം സ്പർശിച്ചാലും കഴിച്ചാലും ഉടൻ മരിക്കാം. വെളിച്ചത്തു വരാത്ത നിരവധി കേസുകൾ ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്. അതിനാൽ നിലക്കടലയോ നിലക്കടല അടിസ്ഥാനമാക്കിയുള്ള ലഘുഭക്ഷണങ്ങളോ മറ്റേതെങ്കിലും വസ്തുക്കളോ ഇഷ്ടപ്പെടാത്ത ഏതൊരാൾക്കും അവയിൽ നിന്ന് അകന്നു നിൽക്കുകയും അത് കഴിക്കാൻ നിർബന്ധിക്കുന്ന ആരെയും നിരസിക്കുകയും ചെയ്യുന്നത് ആരോഗ്യകരവും സുരക്ഷിതവുമാണ്. നിങ്ങളുടെ ശരീരത്തിന് ഏത് പദാർത്ഥത്തോട് അലർജി ഉണ്ടെന്നു തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യം ശക്തമായി നിലനിർത്തും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക.